എന്താ ശുഷ്കാന്തി. ആ കേക്ക് വേൾഡിന്റെ ക്രിസ്മസ് സ്പെഷ്യൽ. ഓ, ഓരോന്നോരോന്നാണല്ലേ?
ഓരോന്നുണ്ടല്ലേ?
ഓ, choco plum, supreme plum,
Cake World special, rich plum, plum pudding.
world special, Plum pudding.
ആദ്യം നമ്മുടെ കേക്ക് വേൾഡ് സ്പെഷ്യൽ നമുക്ക് നോക്കാം.
അത് ഏതാ എടുക്കുന്നത്?
ഒരു പിന്നെ സ്പൂൺ ഒരു
കൈ കൊണ്ട് എടുക്കടേ ഇങ്ങോട്ട്.
എങ്ങനെയുണ്ട്?
ഓക്കെ, ഞങ്ങൾ കൂടെ.
ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കഴിച്ചോളൂ.
അനു നക്കിയ സ്പൂൺ ഇട്ട് പിന്നെയും വെട്ടി.
അതൊന്നും നീ കൈ കൊണ്ട് എടുക്കുന്നായിരുന്നു അല്ല.
അത് വെച്ച് സ്റ്റാൻഡേർഡ് ഞങ്ങൾ സിനിമ നടനാന്നുള്ള രീതിയിൽ ഇച്ചിരിയെങ്കിലും ഞങ്ങൾ ഈരെ കൈ നീട്ടി മേടിച്ചതാ.
ഒന്നുമില്ല, ഒരു സിനിമ നടനല്ല. ഒന്നുമില്ല, നീ ഒരു സിനിമ നടനല്ലേ? അതെ അതെ.
Plum pudding.
Plum pudding, okay.
Anupama കൈ നീട്ടിയാ മതി കേട്ടാ. അതുണ്ട്.
അനുപ്രസാദം.
അനുപമ സ്പൂൺ എടുത്തില്ല.
കൊള്ളാം.
കൊള്ളാം.
ആ,
മറ്റേനും കാട്ടി എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടെ.
ആ, കൊള്ളാം.
ഇതാണ് ഇഷ്ടം.
ആ, കൊള്ളാം.
ഇത് പ്ലം
പ്ലം Pudding.
Plum pudding.
Pudding.
ആ.
ഓ, ഹരിച്ചേട്ടനാണ് ഭാഗ്യം.
ഇത് മറ്റേത് കാട്ടും.
ഹരിച്ചേട്ടൻ എപ്പോഴെടുക്കുമ്പോഴും അതിന്റെ ക്വാണ്ടിറ്റി കൂടുതലാണ്. ഭാഗ്യമുള്ളൊരു മനുഷ്യൻ.
ഇത് കഴിച്ചപ്പോഴും പാലിന്റെയും പിന്നെ വേറെന്തുണ്ട്?
പഞ്ചസാരയുടെ.
പഞ്ചസാരയല്ല, പാലും ഈന്തപ്പഴവും പിന്നെ വേറെന്തുണ്ട്?
ഇത് കേക്കിന്റെ
മറ്റേ പാലിലുണ്ടാക്കുന്ന സാധനം.
ചെറി, തൈര്,
ഏ, പാലിലുണ്ടാക്കുന്ന സാധനം,
പാൽപ്പായസം.
ബട്ടർ. ആ, ബട്ടർ ഇല്ല,
ഇപ്പൊ ഒരു കാര്യം എനിക്ക് മനസ്സിലായി.
എടാ വെണ്ണ,
ഇത്
വെണ്ണ.
അത് തന്നെ ബട്ടർ,
അതാണ് ഞാൻ.
അത് തന്നെ ബട്ടർ.
ആ
അയ്യോ അയ്യോ,
ചേട്ടാ, അത് ചേട്ടാ, അതിടല്ലേ.
മൊത്തത്തിൽ പോയി, മൊത്തത്തിൽ പോയി,
ബട്ടറാടാ? അല്ലല്ല, എടാ വെണ്ണ.
അതിടല്ലേ.
ഞാൻ ഇത് ഞാൻ ഇടൂലെന്ന് നീ വിചാരിക്കുന്നുണ്ടോ? ഇനി അടുത്തത് ചോക്കപ്ലം.
Choco plum
Okay, ready.
മൊത്തത്തിൽ അനുവിന് ഇന്ന് ദിവസം നല്ലതല്ലെന്ന് തോന്നുന്നു.
വേണോ? ചീ കുടിക്കണം.
ഓ, സിയാണ് ആദ്യം ടേസ്റ്റ്.
അയ്യാ ഊ.
അത് വലിയ താല്പര്യം കാണത്തില്ല.
എന്നാ മോനെ,
ആ, ഓക്കെ.
ഈ അനുമാമന് ഇപ്പൊ വാളാകും.
അവർക്ക് അതൊന്നും വലിയ താല്പര്യം കാണത്തില്ല.
അനുമാമ ഇപ്പൊ വാളാകും.
അനുപമന്
ചേച്ചി നോക്കിയില്ല, ചേച്ചി
പക്ഷെ എനിക്ക് മറ്റേ ഇഷ്ടപ്പെട്ടെ, ബട്ടറിന്റെ.
പക്ഷെ ഇതൊന്നും ഏതാ?
ഇതില് നല്ലതുപോലെ നട്ട്സും ഈ ഈത്തപ്പഴത്തിൻ്റെതും എല്ലാം.
ആ,
Supreme plum.
എല്ലാം കൊള്ളാം അല്ലേ?
എല്ലാം ഒന്നിനൊന്ന് മെച്ചം.
ഇതിന്റെ എല്ലാത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആണോ?
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് അവസാനം പറയണം കേട്ടോ. ആ, അതാണ് ടാസ്ക്
അത് അത് ടാസ്കാണ്.
എല്ലാത്തിന്റെ ഒരു ഇതെന്ന് വെച്ചാൽ അറിയാമോ, എല്ലാത്തിലും ഈ സംഭവം നല്ല റിച്ച് ആയിട്ടുണ്ട്.
അല്ലേ? അതല്ലേ ഹരി ടാസ്ക്? കൊള്ളാം.
സൂപ്പർ. സുപ്രീം സുപ്രീം.
എപ്പോൾ കഴിച്ചത്?
സുപ്രീം.
സുപ്രീം.
അടുത്തത് റിച്ച് പ്ലം.
ആ,
അമ്മാവന്റെ എന്റെ പേരെന്താ ചേച്ചി?
അമ്മാവൻ.
Rich plum.
Rich plum. ആ,
റിച്ച് പ്ലം ആണ് എനിക്ക് തോന്നുന്നത് നമ്മുടെ ടിപ്പിക്കൽ പ്ലം അല്ലേ? ഏതാ ഇഷ്ടപ്പെട്ട?
ഇനി ഓരോരുത്തർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് പറയാം.
മൂന്നാമത്തെ കഴിച്ചിട്ടുണ്ട്.
ഓരോരുത്തർ.
ഏതാ? ചോക്കോ പ്ലമ്മാ.
Choco plum.
ഹരിക്കാ ഇഷ്ടപ്പെട്ട?
സുപ്രീം.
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 നീ സുപ്രീം അല്ലല്ലോ നിനക്ക്.
പക്ഷെ എനിക്ക് ഇതിൽ സുപ്രീം വന്നപ്പോൾ നല്ല രസമുണ്ട്.
നിനക്ക് അതാ ഇഷ്ടപ്പെട്ട?
വെണ്ണ വെണ്ണയാണ്.
വേണ്ട വേണ്ട, കഴിക്കുക.
അനുവിന് പ്ലം പുഡിംഗ് ആണ് ആദ്യം ഇഷ്ടപ്പെട്ടത്. പക്ഷെ അത് കഴിഞ്ഞ് അനു സുപ്രീം. രണ്ടെണ്ണം ഇഷ്ടപ്പെടാൻ കുഴപ്പമില്ല.
സുപ്രീം പ്ലം
എനിക്ക് ഈ കേക്ക് വേൾഡ് സ്പെഷ്യൽ ഇഷ്ടപ്പെട്ട്. അതും കൊള്ളാം.
വാ.
ഇപ്പം അവസാനം കഴിച്ച റിച്ച് പ്ലം അല്ലേ?
അതെ.
ജോക്കി ജോക്കി.
ജോ പറഞ്ഞു.
മൂന്നാമത് കഴിച്ചത്.
മൂന്നാമത് കഴിച്ചത് choco plum.
Choco.
Choco plum.
Choco plum, choco plum.
എനിക്ക് സുപ്രീം.
സുപ്രീം കേട്ടാ.
Supreme. നിനക്ക് എല്ലാം ഇഷ്ടപ്പെട്ടു.
സുപ്രീം സുപ്രീം സുപ്രീം.
അല്ല, എല്ലാം കൊള്ളാം.
മോളെ പറഞ്ഞ പോലെ തന്നെ.
എല്ലാത്തിലും നല്ല ഈ പറയുന്ന നമുക്ക് നട്ട്സ്, അതിന്റെ ഈ പറയുന്ന ബാക്കി ഈത്തപ്പഴം എല്ലാത്തിനെയും നല്ല രീതിയിൽ ആഡ് ആയിട്ടുണ്ട്.
എല്ലാം കൊള്ളാം, എല്ലാത്തിനും വെറൈറ്റി വെറൈറ്റിയാ.
ഈ ക്രിസ്മസിന് പ്ലം കേക്ക് വാങ്ങിക്കാൻ.
കേക്ക് വേൾഡ് തന്നെ.
കേക്ക്.